സൂപ്പർ മാർക്കറ്റിലെ ഇനിയുള്ള വിശേഷങ്ങളിലേക്ക് Chef's Gallery.
പിന്നെ നമ്മൾ പറയാറുള്ള argan oil and aloe vera repair hair ഓയിലാണത്. ഇങ്ങനെ ഓരോരോ എല്ലാ സാധനങ്ങളും കിട്ടും. മേക്കപ്പ് ഐറ്റംസ്, സൺസ്ക്രീൻ, അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. പിന്നെ നമുക്കിത് ബാത്ത് ബ്രഷാണ്. നമ്മൾ സാധാരണ നാട്ടിലൊക്കെ കുളിക്കുമ്പോൾ ഉപയോഗിക്കുന്ന സാധനം.
I know. The fruit cream. I get fruit cream and now I get the lotion. Orange.
Okay,
റെയിലിന്റെ lotion എടുത്തോണ്ട്, അതല്ല റെയിലിന്റെ ലോഷൻ,
that's not yours.
അത് വലിയ ആൾക്കാരുടെയാ. റെയിലിന്റെ ലോഷൻ അതല്ല,
Oh, I want to look at.
അത് ബേബി സെക്ഷനിലാണ്.
നോക്ക്, മമ്മിയുടെ ക്രീമില്ലേ മമ്മി? ഇഷ്ടമുണ്ടോ?
ആ ഇഷ്ടമുണ്ട്.
What do you like?
Okay,
What is this one? Look! There's a lip balm. Lip balm.
Lip balm എവിടെ കണ്ടാലും റെയിലും തപ്പി പിടിച്ചോണ്ട് വരും.
Look at this one. Car high. This is the ice one.
Okay, അങ്ങ് വെച്ചേര്.
Icing one. Icing ഇഷ്ടം.
ഓക്കെ, നമുക്ക് വേണ്ട.
ഞാൻ find
ഒന്നും പറയാനില്ലേ കളറിലല്ലേ?
Sunscreen.
$17.
Sun cream.
Nail പോളിഷിൻ്റെ ഒരു സെക്ഷനാണ്. ചേട്ടായി നെയിൽ പോളിഷിൻ്റെ ഒരു അഡിക്റ്റാണ്. കാര്യം ഞാനാണ് ഉപയോഗിക്കുന്നതെങ്കിലും ചേട്ടായിക്ക് ഇതെല്ലാം വാങ്ങിച്ചു തരാനും ഞെട്ട് കാണാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
നമ്മുടെ നാട്ടിൽ കിട്ടാത്ത കുറേ കളറുകൾ ഇവിടെ ഉണ്ട് കണ്ടോ. ഈ കളർ നമ്മുടെ നാട്ടിൽ.
ഗോഡ്,
The moisturizer roll on.
നാട്ടിൽ കിട്ടുകയൊക്കെ ചെയ്യും, അങ്ങനെ നാട്ടിൽ കിട്ടില്ലായിരിക്കൊന്നുമില്ല.
We moisturizer cream roll on. We want cream.
ചേട്ടായി ഇപ്പോഴാണല്ലോ ഈ കളറുകളൊക്കെ നോക്കാൻ തുടങ്ങിയത്, അതുകൊണ്ടാണ് കാണാത്തത്.
അച്ഛൻ
And Mom, don't forget to mommy watch us.
Okay, ഇവിടെ ഷാമ്പുവിൻ്റെ സെക്ഷനാണ്. Shampoo, hair wash.
I don't know where we can find.
Okay,
Oh dear, wonder, wonder, wonder.
പുതിയ മോയ്സ്ചറൈസർ വന്നല്ലോ.
Everybody do
Shine over the shampoos and for all dry hair, dull hair.
Do you like this one?
ഇതെന്താ? ഇത് ഓയിലാണോ?
I don't
ഇതൊരു Coconut ഓയിലാണ്.
I don't know.
Coconut miracle
Flavored ആയിരിക്കും അതൊക്കെ.
like that one.
oil എന്നൊക്കെയാണ് പറഞ്ഞേക്കുന്നത്.
I want that.
Flavoured ആയിരിക്കും, ഫ്ലേവേഡ്.
അതെ, ഈ സാധനത്തിന് ഇത്രയും ഇതെന്തോരം ഉണ്ടെന്ന് നോക്കിക്കേ. ഇതെന്തോരം 100 ml, 100 ml $21 വില.
100 ml.
You want some? You want the Simba protein?
അന്നേരം അത് penetrate this different
ആ, പിന്നെ ഇവിടുത്തെ പ്രധാന സാധനം ടോയ്ലറ്റ് ടിഷ്യൂ. പിന്നെ ഇത് മുഴുവൻ ബേബി സെക്ഷനാണ്. ബേബീസിൻ്റെ നാപ്പീസ്, പിന്നെ ക്രീമുകൾ, അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ. പിന്നെ ബേബി ഫുഡൊക്കെ ഉണ്ട് കേട്ടോ. ബേബി ഫുഡ്സ് ഇവരൊക്കെ കഴിക്കും. നമ്മളൊന്നും പിള്ളേർക്ക് ഇങ്ങനത്തെ സാധനങ്ങളൊന്നും അല്ല കൊടുക്കുന്നത്. ഇതാണ് നമ്മുടെ റെയിലിൻ്റെ ക്രീമും ലോഷനും എണ്ണയൊക്കെ സെറ്റാക്കി. ഗോഡ്. റെയിലിന് ഉപയോഗിക്കുന്ന ഷാമ്പുവും ക്രീമും ഓയിലൊക്കെ ഇതാണ്. റെയിലിൻ്റെ ഓയിലിവിടെ
Move back, move back, move back. Yeah. Magazine section.
ഇവിടുത്തെ പ്രധാനപ്പെട്ട എല്ലാ മാഗസിൻസും ഇവിടെ കിട്ടും.
Indian Orient, Indian Orient, Indian Orient.
എവിടെ? ഞാൻ കണ്ടില്ല.
Bag.
അതിൻ്റെ അകന്ന് കാണിച്ചു.
ഇന്ത്യൻ ആ ഞാൻ കണ്ടില്ല ചേട്ടാ, ഏതാ?
Bags.
ഇന്ത്യൻ ഓറിയന്റ് അല്ലേ ഇത്? This one, this one.
ഓ, ഇതോ? ഏത് ഇതോ?
ആ,
ഓക്കെ, ഇന്ത്യൻ ഓറിയന്റൽ. ഇതെന്നാ സാധനം?
അത് പടം വരയ്ക്കാനാണ് പിള്ളേർക്ക്. നോക്കി അതിൻ്റെ അകത്ത് നോക്കിയാൽ.
ആ, ഇതെന്തോ പിള്ളേർക്കുള്ള സാധനങ്ങളാ. ഓക്കെ, ഇത് റീഡേഴ്സ് ഡൈജസ്റ്റ്. നമ്മളിതൊക്കെ ഇത് നമുക്ക് നല്ല രസമാട്ടോ. ഇതിനകത്ത് ഒരുപാട് സാധനങ്ങൾ വായിക്കാനൊക്കെ കിട്ടും. അങ്ങനെ കുറേ ഐറ്റംസ്.
ഓ എന്റെ പിതാവേ, എവിടെ കണ്ടാ ഈ സാധനം?
പിന്നെ അത്യാവശ്യം കുറച്ച് ടോയ്സ് ഒക്കെ ഇവിടെ ഉണ്ട്. ഇത് ശരിക്കും ഒരു ഗ്രോസറി അല്ല, ഗ്രോസറി അല്ല, സൂപ്പർ മാർക്കറ്റാണ്.
Big monster!
ആ റെയിലിന് ഓരോന്ന് കണ്ടുപിടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്.
I won't.
Can't walk.
റെയിലിന് ഓരോ റോയിലെത്തുമ്പം അവിടെ നിന്ന് ഓരോന്ന് എടുക്കും. എന്നിട്ട് ആദ്യത്തെ റോയിൽ കിട്ടിയ സാധനം അവിടെ വെക്കും. ഇപ്പൊ ചേട്ടായുടെ കയ്യിലേക്ക് ഒരു ലോഡ് സാധനങ്ങൾ കൊടുത്തേക്കുവാണ്. നമ്മള് പിള്ളേരെ കൊണ്ട് വരുമ്പം അവരെ ആകർഷിക്കാനായിട്ട് കുറേ ഒക്കെ കാണുമെങ്കിൽ നല്ല രസമുണ്ട്.
I'm gonna get Let's get that.
നല്ല പാത്രം, നല്ലൊരു പാത്രമല്ലേ ഈ പാത്രം. ഇതിന് $5 വില.
Daddy, can I hold this one?
പിന്നെ എന്താ, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ.
Can I hold this one, please? One.
ചേട്ടായിക്ക് ഒരു ബോട്ടിൽ വാങ്ങേണ്ട കാര്യമുണ്ടല്ലോ വെള്ളം കൊണ്ടുപോകാൻ. നമ്മുടെ ഇതെന്താ സാധനം? ടിഫിൻ ബോക്സ് ആണോ? ആ ഉണ്ടോ?
ഇത് നല്ല ഐഡിയ ആണല്ലോ സ്റ്റാക്ക് ചെയ്യാൻ.
ഓ, അപ്പൊ ഇതിന്റെ ഇടയ്ക്ക് എടുക്കാൻ പറ്റുമല്ലോ.
ഇടയ്ക്കൊന്നും എടുക്കാൻ പറ്റില്ല, മേളിൽ നിന്ന് എടുക്കണം.
കുറേ അല്ല, കുറച്ച്. മീൻസ് അത്യാവശ്യം നമുക്കൊരു വീട്ടിലേക്ക് പെട്ടെന്ന് ഇവിടെയായിട്ട് ഇച്ചിരി വിലക്കുറവുള്ള സ്ഥലം. ആ പിന്നെ ഇതൊരു ഫ്രൈങ് പാനാണ്, അത്യാവശ്യം വലുതാണ്. ഇതിന്റെ വില $14. അപ്പം നമ്മുടെ നാട്ടിലൊരു $700-ന്റെ ഒക്കെ അടുത്ത് വരും. ഒരു ചെറിയ പാത്രമുണ്ട്.
I want the price of that.
അങ്ങനെ ഓരോ ഇതെന്തുവാ? ഇതെന്നാ ചേട്ടായി?
അത് പെപ്പർ സോൾട്ട് പില്ലറോ.
ആ ഓക്കെ, അതൊക്കെ ഇടാനുള്ള സാധനം. നമ്മുടെ ചപ്പാത്തി പരത്തുന്ന സാധനം ഉണ്ടല്ലേ, ചപ്പാത്തി പരത്തുന്ന സാധനമുണ്ട്. ഈ സാധനത്തിന്റെ വില $5.50.
Look this big
അങ്ങനെ കുറേ. എൻ്റെ അമ്മേ, ഇത് ഗ്ലാസിന്റെ സാധനം പൊക്കിക്കൊണ്ട് വന്നിട്ടാണ്.
This This is the nappy section.
ആ
I think this looks white. White for
ice cream സെക്ഷനാണ് ഇത്.
Let's get the ice cream.
പേര് പറയാൻ പറ്റില്ല. ഓ God,
I like that one.
Daddy വരട്ടെ, നമുക്കറിയാൻ പാടില്ല ഇത് ഏതാ വാങ്ങണ്ടേന്ന്. മേ ബി ഇതിന് എരിവായിരിക്കും.
I like that Oreo one.
ആ ഡാഡി വരട്ടെ, ഡാഡി വരട്ടെ.
Daddy!
നമുക്ക് ഫ്രോസൺ ആയിട്ടുള്ള സാധനങ്ങളാണ്. ഫ്രോസൺ കോളിഫ്ലവർ, ഫ്രോസൺ വെജിറ്റബിൾസ് ഒക്കെ കട്ട് ചെയ്ത് വന്നേക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ എല്ലാ സാധനങ്ങളും ഫ്രോസൺ ആയിട്ടുള്ള
So many doors. Isn't it? Fresh frozen ice cream.
സാധനം.
എല്ലാം ഫ്രോസൺ ഐറ്റംസ് ആണ്. റെയിലിനാണ് ഞങ്ങളുടെ guide.
I got ice cream and McDonald's. I got orange ice cream and McDonald's.
ഇതുണ്ട് Idli, ഇഡ്ഡലി,
ആ ഐസ്ക്രീം മേടിക്കണമെന്ന്. ഇതേ ഫ്രോസൺ ഇഡ്ഡലി. ഇഡ്ഡലി നമ്മുടെ നാട്ടിൽ നിന്ന് ഫ്രോസൺ ഇഡ്ഡലി വന്നിട്ടുണ്ട്.
വട, ഇഡ്ഡലി, vada,
Daddy, we need to go that way.
പിന്നെ Vada, പരിപ്പ്
We need to go that
പരിപ്പ് വട.
വട.
way. We need the popsicle.
ഞങ്ങൾ ഫസ്റ്റ് ടൈം കാണും കേട്ടോ അല്ലേ?
ഇപ്പൊ വന്നു തുടങ്ങിയോ?
Let's go.
Frozen ഇഡ്ഡലി, ഫ്രോസൺ
ഇത് വെണ്ടയ്ക്ക ഗ്രീൻ ചില്ലി,
Get some.
ഇത്
Green chilli vada super.
നമ്മുടെ പച്ചമുളക്, വെണ്ടയ്ക്ക,
വെണ്ടയ്ക്ക, വെണ്ടയ്ക്ക,
Daddy,
അതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇതേ സമോസ
പച്ചമുളക് എന്നാ വില കണ്ടിട്ട് ഇന്ത്യൻ കടയിൽ?
ഇന്ത്യൻ കടയിൽ വില കുറവാ നമുക്ക്. മീൻസ് ഇന്ത്യൻ ഗ്രോസറി സ്റ്റോറിൽ വില കുറവാ.
such
പിസ്സയാണ്. നമ്മൾ ജസ്റ്റ് നമ്മുടെ ആ മറ്റേ എന്തോവനാ അതിന്റെ പേര്, ഓവനിൽ വെച്ച് ചൂടാക്കിയാൽ മതി 10 മിനിറ്റില്ലേ.
ice cream, such
ഓക്കെ,
നമ്മുടെ ഹോമില്, വീട്ടിലോ?
അങ്ങനെ ഇതൊരു നല്ല ഈ ഷോപ്പിംഗ് കഴിഞ്ഞ് നമുക്ക് പിള്ളേരെ കൊണ്ടൊക്കെ വന്നിരിക്കാൻ പറ്റിയൊരു സ്ഥലമാണ്.
Let's go playground.
Okay,
Let's go playground, Daddy.
ഇല്ല, അതിലൊന്നും കയറണ്ട കേട്ടോ.
No come.
ഇഷ്ടമാണ് ഇത് കുട്ടികൾക്ക് വേണ്ടിയിട്ട്. സോഫ്റ്റ് മെറ്റീരിയൽസ് ആണ്. കാരണം ഇതിൽ വീണ് കഴിഞ്ഞാൽ അതിനൊന്നും പറ്റാതിരിക്കാൻ വേണ്ടി സോഫ്റ്റ് ആണ്, ഭയങ്കര സോഫ്റ്റ് ആണ്.
നമ്മളിങ്ങനെ ടച്ച് ചെയ്താലും ഒന്നും പറ്റില്ല, കുഞ്ഞ്.
അതുപോലെ ഇവിടെ ഫ്രീ വൈഫൈ ഉണ്ട്. ഫ്രീ വൈഫൈ അതിന്റെ സിഗ്നലാണ് കാണുന്നത്. അവിടെ സിമ്പിൾ വെച്ചിട്ടുണ്ട് ഫ്രീ വൈഫൈ ഉണ്ടെന്ന് പറഞ്ഞ്.
ഇതാണ് നമ്മളിപ്പോൾ കയറിയ grocery store.
Mommy, you find me. I'll go step.
No, ആ ഓക്കെ.
I'm stepping in. I'll step. There. One.
റെയിലിന് പേടിയാ.
Hey, hey, you want to step in?
Yes.
Hold my hand. Step in. Yeah, that's no. Climb it, climb it. Step in. It's on. Slowly, yeah. No. Put your two legs. Yeah. Yeah, I'll go there. On here. Hey. Ba, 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 ba.
Mummy help ചെയ്യണോ?
No, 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 no.
റെയിലിനായിരുന്നു വണ്ടി ഓടിക്കുന്നതല്ല. നമ്മൾ വരാൻ വൈകിയതുകൊണ്ട് റെയിലും കയറിയിരുന്ന് ട്രൈയിങ് ആണ്.